ചാലക്കുടിയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ റിട്ടയർഡ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരാൾ പോലീസ് കസ്റ്റഡിയിൽ. അസം സ്വദേശി ബഹ്റുൾ ഇസ്ലാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് കല്ലേറ്റുങ്കര ഉള്ളിശ്ശേരി വീട്ടിൽ സെയ്ദിനെ ചാലക്കുടി ബിവറേജ് ഔട്ട്ലെറ്റിന് എതിർവശത്തെ കെട്ടിടത്തിന് മുന്നിൽ മരിച്ച നിലയിൽ കണ്ടത്.
കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആനമല ബീവറേജസ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റിന് സമീപം മെയിൻ റോഡിനെതിർവശം സ്ഥിതി ചെയ്യുന്ന ഒഴിഞ്ഞ കെട്ടിടത്തിൽ മരണപ്പെട്ട നിലയിൽ ഒരാളെ കണ്ടെത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മരണപ്പെട്ടയാൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത കല്ലേറ്റുംകര ഉള്ളിശ്ശേരി വീട്ടിൽ സെയ്താണെന്ന് മനസ്സിലായി. പോലീസ് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണങ്ങൾക്ക് ഒടുവിലാണ് സെയ്തുവിനെ കൊലപ്പെടുത്തിയതാണെന്നും കഴുത്തു ഞെരിച്ചും കല്ലുകൊണ്ട് തലക്കടിച്ചും ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം ഏൽക്കത്തക്ക വിധം ശരീരത്തിൽ ചവിട്ടി മൃഗീയമായി പരിക്കേൽപ്പിച്ചുമാണ് കൊലപാതകം നടന്നതെന്നും മനസ്സിലായത്. സംഭവ സ്ഥലത്തു നിന്ന് ലഭിച്ച ഒരു ഒഴിഞ്ഞ മദ്യക്കുപ്പി കേന്ദ്രീകരിച്ച് ബിവറേജ് കോർപ്പറേഷന്റെ ഔട്ട്ലെറ്റുകളും സമീപ പ്രദേശങ്ങളിലെ മദ്യശാലകളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അതേ ബ്രാൻഡുകളിലുള്ള മദ്യം വാങ്ങിയ ആളുകളെക്കുറിച്ച് നടത്തിയ അന്വേഷണത്തിലും അവരെ വിശദമായി ചോദ്യം ചെയ്തതിലും നിന്നുമാണ് ആസാം ഗുവാഹത്തി സ്വദേശി ബാറുൽ ഇസ്ലാം എന്നയാളിലേക്ക് എത്തിയത്. സെയ്തുവുമായി മുൻ പരിചയം ഉള്ള ബാറുൽ ഇസ്ലാം ഞായറാഴ്ച രാവിലെ ചാലക്കുടിയിലെത്തുകയും സെയ്തുമായി സംസാരിച്ച് ആളൊഴിഞ്ഞ കെട്ടിടത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഒന്നിച്ച് മദ്യപിക്കുകയും അവിടെ വെച്ചുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് ശ്വാസം മുട്ടിച്ചും കല്ലുകൊണ്ട് ഇടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇയാൾ കേരളത്തിലെത്തിയിട്ട് ഏകദേശം പത്ത് വർഷത്തോളമായി. കോൺക്രീറ്റ് പണി ഹെൽപ്പറായി ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയെ നിയമ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും. അറസ്റ്റ് ചെയ്യുവാനും അന്വേഷണ സംഘത്തിലും ചാലക്കുടി സബ് ഇൻസ്പെക്ടർമാരായ അഫ്സൽ M, Rejimon N S, K J Johnson, crime squad അംഗങ്ങളായ V G Stephen, C A Job, Satheesan Madappattil, Roy Paulose, Moosa P M, Siljo V U, Reji A U, Shijo Thomas, Sheril C B, Renish, Baiju K K, Suresh C R എന്നിവരും ഉണ്ടായിരുന്നു. MEDIA TIME, Chalakudy.